ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡ്യൂറാൻഡ് കപ്പ് സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡ്യൂറാൻഡ് കപ്പിൽ സ്ക്വാഡിൽ മിസ്സായി പോയവരായിരുന്നു ഡിഫൻഡറായ പ്രവീർ ദാസും അതേപോലെ തന്നെ വിദേശ താരമായ ജോഷുവ സെറ്റീരിയോയൊക്കെ. അതിനകത്തിൽ ഉൾപ്പെട്ട ഒരു താരമുണ്ടായിരുന്നു, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കഴിഞ്ഞ സീസണിൻ്റെ ഇടയ്ക്ക് വെച്ച് പരിക്ക് പറ്റി പുറത്തായ ഗോൾ കീപ്പർ സച്ചിൻ സുരേഷ്. ഇപ്പോൾ സച്ചിൻ സുരേഷ് അതിനകത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൽ ജോയിൻ ചെയ്യുമെന്ന് ആരാധകർക്കൊരു സംശയമുണ്ടായിരുന്നു. ആ ആരാധകരുടെ സംശയത്തിന് ഇപ്പോൾ ഒരു ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് അല്പസമയത്തിന് മുമ്പേ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലായ എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത ഒരു ഫോട്ടോ, ഗ്രൂപ്പ് ഫോട്ടോയിൽ സച്ചിൻ സുരേഷിൻ്റെ പിക്ചറും ഉണ്ട്. ആ പിക്ചർ ഇപ്പോൾ ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ആ പിക്ചറിൽ വ്യക്തമായി സച്ചിൻ സുരേഷ് ആ ഗ്രൂപ്പ് ഫോട്ടോയിൽ ഉൾപ്പെട്ടതായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡിനോടൊപ്പം ഇപ്പോൾ സച്ചിൻ സുരേഷ് എത്തിച്ചേർന്നിട്ടുണ്ട്, ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സച്ചിൻ സുരേഷ് ഈ ഉടനെ തന്നെ പന്ത് തട്ടി തുടങ്ങുമോ എന്ന് അറിയാൻ കഴിയത്തില്ലെങ്കിലും സ്ക്വാഡിനോടൊപ്പം ചേർന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു ഊർജം തന്നെ നൽകുന്നതാണ്.